എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മസാല ചായയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ വീട്ടിലെങ്ങനെയാണ് മസാല ചായ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പൈസസ് ഒക്കെ ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ 5 കുരുമുളക്, 2 ഗ്രാമ്പു, ഒരു ചെറിയ പട്ട, കറുവപ്പട്ട, പിന്നെ 2 ഏലക്ക, ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം ഒരു ചെറിയ സൈസ് ഇഞ്ചി, ഞാൻ ഒരു ചെറിയ വലിയ പീസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഓരോന്നായിട്ട് നമ്മളിട്ട് ചതച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഞ്ചി ഇത്രയും വലിയ പീസ് ഇടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇട്ടാലും മതി. പക്ഷേ ഇതൊക്കെ മസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് നിങ്ങൾ ചായ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. പാല് ചെറുതായി ചൂടായി വരുമ്പോൾ 2 ടീസ്പൂൺ ചായപ്പൊടി ചേർത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നല്ല പോലെ ഇളക്കി ചായ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ചായ തിളച്ച് വരുമ്പോൾ 2 ഇല, കഞ്ഞിക്കൂർക്കയുടെ ഇലയും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജലദോഷം സമയത്തൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ജലദോഷമൊക്കെ പോവുകയും ചെയ്യും. നല്ലൊരു റിഫ്രഷിംഗ് ആണ്, നല്ല ടേസ്റ്റാണ്. പറ്റുമെങ്കിൽ ഇപ്പോൾ കഞ്ഞിക്കൂർക്ക ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ചേർക്കാത്തത്. ജലദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ എൻജോയ് your tea.